ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളം ഗോഡ്സ് ഓൺ കൺട്രി ഒക്കെയാണ്, ശരിയാണ്. അത് മറ്റുള്ളവരങ്ങ് പറഞ്ഞോട്ടെ. ഇതിനകത്ത് താമസിക്കുന്ന നമുക്കറിയാം ഇതിനകത്ത് എന്തൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന്. ഇതുപോലെ അവിഞ്ഞൊരു സംസ്കാരം വേറെ ഉണ്ടാകത്തില്ല. ഇതുപോലെ അവിഞ്ഞൊരു ജനത, ഇതുപോലെ അവിഞ്ഞ കേടുകെട്ട പുഴുത്ത ഒരു ഭരണം വേറെ ഉണ്ടാകത്തില്ല. ആർക്ക് വേണ്ടിയാ ഭരിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് ജനങ്ങളോ പാപ്പരായി, ദരിദ്രവാസികളായി, കടക്കാരായി ആത്മഹത്യ ചെയ്യുന്നു. നിവൃത്തിയില്ല, പഠിക്കുന്നു. എവിടെന്ന്? വേറെ രാജ്യങ്ങളിൽ ചെന്നിട്ട്. സർവീസ് ചെയ്യുന്നു. എവിടെ? വേറെ രാജ്യങ്ങളിൽ ചെന്നിട്ട്. പിന്നെ നമ്മളെന്തോതിനിരിക്കുക? ഇങ്ങനെ നമ്മുടെ നാടെ, പ്രത്യേകിച്ച് കേരളം, പുരോഗതിയിലേക്ക് കൊണ്ടുപോയി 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 നമ്മുടെ പിണറായി സർക്കാരിന്റെ കുടുംബം പുരോഗതിയിലെത്തി. ഒടുവിൽ മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന, വ്യഗ്രത കാണിച്ചോടുന്ന ഒരു പിതാവിന്റെ ചിത്രവും കൂടി നമുക്ക് കിട്ടി. എല്ലാ രാജ്യത്തും എന്നതുപോലെ നമ്മുടെ രാജ്യത്തും നിയമങ്ങൾ പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. അസമിനെയൊക്കെ ഒന്ന് കണ്ടു പഠിച്ചൂടെ ഇവർക്ക്? ഏറ്റവും പ്രാകൃതമായ ഇസ്ലാമിലെ വ്യക്തി നിയമങ്ങൾ പോലും അംഗീകരിക്കുകയും അനുധാവനം ചെയ്യാൻ മുസ്ലിങ്ങളോട് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു പുഴുത്തളിഞ്ഞ സർക്കാരിനേക്കാൾ എത്രയോ ഭേദമാണ് പ്രാകൃതമായ നിയമം നമുക്ക് വേണ്ട, മാറുന്ന രാജ്യത്തിന് മാറ്റമുള്ള നിയമം മതി എന്ന് തീരുമാനിച്ച ഉത്തരാഖണ്ഡിന് പിന്നാലെ അസം സർക്കാരിന്റെ തീരുമാനം. ഏക വ്യക്തി നിയമം നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അസം സർക്കാർ. ഇതിനു മുമ്പും അസം പലതവണകളിലും മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മദ്രസകളുടെ കാര്യത്തിൽ അനധികൃതമായി കെട്ടിപ്പൊക്കിയ മദ്രസകൾ ഇടിച്ചു പൊളിക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്തായിരുന്നാലും നാം ഒന്ന്, നമുക്കൊരു രാജ്യമല്ലേ? ഈ രാജ്യത്തില് നമ്മളെല്ലാവരും തുല്യരാണ്. നമ്മുടെ ഈ രാജ്യത്തിൽ നമുക്കൊരൊറ്റ നിയമം മതി. ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചപ്പോൾ എന്തുകൊണ്ട് സിവിൽ നിയമങ്ങൾ ഏകീകരിക്കാൻ പാടില്ല? എന്തായിരുന്നാലും ഇതിലേക്കുള്ള ആദ്യ ചുവടുവയ്പായി മുസ്ലിം വിവാഹം, വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം എന്നിവ പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അസം സർക്കാർ. മന്ത്രിസഭാ യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത് എന്ന് അസം മന്ത്രി ജയന്ത മല്ല ബറുവ പറഞ്ഞു. അസം നിയമസഭയിൽ ബില്ലുടൻ അവതരിപ്പിക്കുമെന്നാണ് സൂചന. എന്തേ ഹർത്താലുകൾക്കില്ലേ അവിടെ ആൾക്കാര്? നടക്കില്ല. കേരളത്തിൽ നടക്കും. കാരണം കേരളത്തിൽ നമുക്ക് കൊട പിടിക്കുന്ന സർക്കാരാണ്. ഈ മാസം 28-ാം തീയതിയാണ് നിയമസഭാ സമ്മേളനം അവസാനിക്കുന്നത്. ഫെബ്രുവരി 7-ാം തീയതി ഉത്തരാഖണ്ഡ് ബില്ല് പാസാക്കിയതിനു ശേഷം അസമിൽ ഏകീകൃത സിവിൽ കോഡ് നിയമനിർമ്മാണം നടത്താൻ പദ്ധതിയിടുന്നതായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പലതവണ സൂചന നൽകിയിരുന്നു. വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നാടിന് വേണ്ടത് മാറ്റമാണ്, പുരോഗതിയാണ്, ഈക്വാലിറ്റിയാണ്.
അപ്പോ നമ്മുടെ രാജ്യത്ത് ജാതിയുടെ പേരിൽ ഒരു നിയമത്തിന്റെ പരിരക്ഷയും ആർക്കും കിട്ടാൻ പാടില്ല. ഞാൻ ചെയ്താലും ഇനി മറ്റൊരു ജാതിക്കാരൻ ചെയ്താലും ഒരേ തെറ്റ് തന്നെയായിരിക്കണം, അതിന് ഒരേ ശിക്ഷയും തന്നെയായിരിക്കണം. വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ് എടുത്തിരിക്കുന്നത് അസം സർക്കാർ. അതിനനുസൃതമായിട്ട് തന്നെയാണ് അസം 1935-ലെ മുസ്ലിം വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം റദ്ദാക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ കീഴിലാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, മന്ത്രി ജയന്ത മല്ലബറുവ പറഞ്ഞു. ശൈശവ വിവാഹങ്ങൾ കുറയ്ക്കുന്നതിനും തീരുമാനം സഹായിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. തീർച്ചയായിട്ടും വിവാഹം, വിവാഹമോചനം, ബഹുഭാര്യത്വം, ശൈശവ വിവാഹം, ദത്ത്, വഖഫ്, ട്രസ്റ്റ് മാറട്ടെ. നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുവല്ലേ? പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോത്രകാലത്തിലെ നിയമത്തിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ നടുക്കൊരൽപ്പം കാഷ്ടം എടുത്തു വെച്ചതുപോലെയല്ലേ അതാകും. മുസ്ലിം വിവാഹ നിയമം പിൻവലിച്ച് അസം സർക്കാർ. അസം കണ്ടില്ലേ? ഏക വ്യക്തി നിയമം നടപ്പാക്കുന്നതിന് മുന്നോടി. ഏക വ്യക്തി നിയമം നടപ്പാക്കുന്നതിന് മുന്നോടിയായി അസമിൽ മുസ്ലിം വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം 1935-ലെ പിൻവലിക്കാൻ സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചു. വെള്ളിയാഴ്ച രാത്രി വൈകി നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ഉത്തരാഖണ്ഡിന് പിന്നാലെയാണ് അസമും ഏക വ്യക്തി നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അസമിലെ മുസ്ലിം വിവാഹ നിയമം അനുസരിച്ച് വധുവിനും വരനും യഥാക്രമം 18, 21 വയസ്സ് തികഞ്ഞില്ലെങ്കിലും രജിസ്ട്രേഷൻ നടത്താമെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. നിയമം പിൻവലിക്കുന്നത് ശൈശവ വിവാഹം തടയാനുള്ള നിർണായകമായ ചുവടുവയ്പാണെന്നും പറഞ്ഞു. നിയമം പിൻവലിക്കുന്നതോടെ നിലവിൽ 94 മുസ്ലിം വിവാഹ രജിസ്ട്രാർമാരുടെ പക്കലുള്ള രജിസ്ട്രേഷൻ രേഖകൾ ജില്ലാ രജിസ്ട്രാർമാർ ഏറ്റെടുക്കും. മുസ്ലിം വിവാഹ രജിസ്ട്രാർമാർക്ക് നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപ വീതം നൽകും. തീരുമാനം വിവേചനപരമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ വോട്ടർമാരുടെ ധ്രുവീകരണമാണ് ബിജെപിയുടെ ലക്ഷ്യമെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. അസമിൽ ബഹുഭാര്യത്വം നിരോധിക്കുന്നതിനുള്ള ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ ഈ മാസം ആദ്യം വെളിപ്പെടുത്തിയിരുന്നു. 28-നാണ് നിയമസഭയുടെ ബജറ്റ് സമ്മേളനം അവസാനിക്കുന്നത്. ഇതായിരിക്കണം ഒരു സർക്കാർ. 89 വർഷം പഴക്കമുള്ള മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് അസം സർക്കാർ. ഞങ്ങളുടെ പ്രവാചകൻ 53 വയസ്സുള്ളപ്പോൾ 6 വയസ്സുള്ള ആയിഷയെ വിവാഹം കഴിച്ചെന്നും LKG കുട്ടികളെ വിവാഹം കഴിക്കാനുള്ള നിയമം ഞങ്ങൾക്ക് വേണമെന്നും പറഞ്ഞ അസമിൽ ഒന്ന് ഇറങ്ങി നോക്കട്ടെ, ജാഥയുമായി പ്രതിഷേധ പ്രകടനങ്ങളൊന്ന് സംഘടിപ്പിച്ചു നോക്കട്ടെ. ഒരു ഹർത്താലെങ്കിലും ഒരു കരിദിനമെങ്കിലും പോട്ടെ, ചെറിയ ഒരു പ്രതിഷേധമെങ്കിലും നടക്കില്ല.
നടത്തിയാൽ നടത്തിയവൻ അകത്താവും. ഇരുമ്പ് ചെട്ടിയിട്ട് പിന്നെ പൊട്ടിത്തെറിക്കാൻ സാധനം ഉണ്ടാകില്ല. ചങ്കൂറ്റമുള്ള സർക്കാർ നാട് ഭരിക്കുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാകും. നിയമങ്ങൾ വെറും പേപ്പറിൽ എഴുതി വെക്കാനുള്ള കഥകളല്ല. നിയമപുസ്തകങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, ഇതൊക്കെ പാലിക്കപ്പെടേണ്ടുന്ന വസ്തുതകളാണ്. പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ടാണ് 1935-ലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള വിവാഹവും വിവാഹമോചനവും രജിസ്ട്രേഷൻ നിയമം പിൻവലിക്കാൻ തീരുമാനിച്ചത്. ടൂറിസം മന്ത്രി ആദ്യം തന്നെ വ്യക്തമാക്കി കാര്യങ്ങൾ. മുസ്ലിം വിവാഹങ്ങൾ വിവാഹമോചനങ്ങളുമൊക്കെ നിയമപ്രകാരം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. പകരം ഇത് സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പരിധിയിലായിരിക്കും ഇനി മുതൽ രജിസ്റ്റർ ചെയ്യപ്പെടണം. ബഹുഭാര്യത്വം തടയുന്നതിനുള്ള നിയമനിർമ്മാണം ഉടൻ നടക്കുമെന്നാണ് സർക്കാർ അറിയിച്ചത്. അതെ, അങ്ങനെ വേണം. മുസ്ലിം വിവാഹങ്ങളും വിവാഹമോചനങ്ങളും രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അധികാരം ജില്ലാ കമ്മീഷണർക്കും ജില്ലാ രജിസ്ട്രാറും ഏറ്റെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. 1935-ലെ നിയമപ്രകാരം സംസ്ഥാനത്ത് 94 മുസ്ലിം രജിസ്ട്രാർമാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ഇവർക്ക് ഒറ്റത്തവണ നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപ നൽകാനും തീരുമാനം. എന്ത് പെട്ടെന്നാണെന്ന് നോക്കി പ്രശ്നവും പ്രശ്നത്തിന് പരിഹാരവും അതിന്റെ കോമ്പൻസേഷനും. ഈ സുപ്രധാനമായ തീരുമാനത്തിലൂടെ ശൈശവ വിവാഹം തടയുന്നതിനുള്ള സുപ്രധാനമായ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അലിയാർ കാസിമിയെ പോലെയുള്ള ആളുകൾ, അയ്യോ 18 ആണെങ്കിൽ മൂത്തിട്ടില്ല, 21-ലെ മൂക്കു. ഇവർ നാളെ LKG കുട്ടികളെ പച്ച വസ്ത്രം ധരിപ്പിച്ച് ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ വാളും കൊടുത്ത് നമ്മുടെ പൊതുനിരത്തിലിറങ്ങിച്ച് മുദ്രാവാക്യം വിളിപ്പിക്കും. കാണാം നമുക്ക്. ഞങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തിനുമേൽ നരേന്ദ്രമോദി സർക്കാർ ദാ തടയിടുന്നേ എന്ന് പറഞ്ഞ് LKG കുട്ടികൾ, 6ഉം 7ഉം വയസ്സുള്ള LKG UKG ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ രംഗത്തിറക്കി ധർണ നടത്തുന്ന കേരളത്തിൽ ഒരു പക്ഷേ മുന്നിൽ നിന്ന് നയിക്കുന്നത് അലിയാർ കാസിമി ആയിരിക്കും. കാരണം അലിയാർ കാസിമിക്ക് മൂപ്പൊരു പ്രശ്നമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്കുടനെ തന്നെ കാണാം. നമ്മുടെ കേരളത്തിൽ മാത്രം കാണുന്ന ചില വിശിഷ്ടപ്പെട്ട ദൃശ്യങ്ങളായിരിക്കും അത്. നന്ദി.